എല്ലാവർക്കും നമസ്കാരം, PRARTHANA'S WORLD സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ബാക്കി വന്ന ചോറ് വെച്ചിട്ട് എങ്ങനെയാണ് ഒട്ടും എണ്ണയൊന്നും കുടിക്കാത്ത നല്ലൊരു പൂരി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചോറൊക്കെ ബാക്കി വരുമ്പോൾ ഇനി കളയണ്ട, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പിയാണോ. ഇതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതാ ഒരു 1.5 കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. തലേ ദിവസത്തെ ചോറായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. എത്ര ചോറാണോ നമ്മൾ എടുത്തിട്ടുള്ളത് അത്രയും അളവിന് തന്നെ ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല, ഈ ചോറിൻ്റെ ഒരു നനവ് മാത്രമാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇത് മിക്സിയുടെ രണ്ടാമത്തെ ജാറുണ്ടല്ലോ, അതിലേക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എല്ലാം തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊരു 2 തവണ ഒന്ന് പൾസ് ചെയ്തെടുക്കുക. കറക്റ്റ് നമ്മുടെ ഒരു പുട്ടുപൊടി പോലെ കണ്ടില്ലേ, ഇതേപോലെയാണ് ആദ്യം നമ്മൾ പൾസ് ചെയ്തെടുക്കുമ്പോൾ ആയിട്ട് കിട്ടുന്നത്. അല്ലെങ്കിൽ ആ ഒരു ചോറിൻ്റെ മണികളുടെ ഒക്കെ ഇങ്ങനെ കെടുക്കും ചിലപ്പോൾ ആ മാവിൽ. അതുകൊണ്ട് ആദ്യം ഇതേപോലെ പൾസ് ചെയ്തിട്ട് പിന്നെ ഒന്നും കൂടെ ഞാൻ തിരിച്ചെടുത്തതാണ് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, കറക്റ്റ് ആ ഒരു മാവ് റെഡി ആയിട്ടുണ്ട്. ആദ്യം നമ്മൾ പൾസ് ചെയ്തുകൊണ്ട് തന്നെ ആദ്യം ഇതൊരു പൊടി ഫോമിലേക്ക് ആയി, എന്നിട്ടാണ് പിന്നെ വീണ്ടും നമ്മളൊന്നും കൂടെ ഒന്ന് ഇതേപോലെ ആക്കിയെടുത്തത്. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം കൂടെ ഒന്ന് ഒന്നിച്ചൊരു ബോള് പോലെ ആക്കിയാൽ മതി. ഇപ്പോൾ ഇതേ ഇതിങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലേശം ഓയിൽ കയ്യിലാക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇനി ഇതിൽ നിന്ന് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ദാ ഇതേപോലെ എല്ലാം തന്നെ ഞാൻ ചെറിയ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റിൽ എണ്ണ തടവിയിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ വേറൊരു ഷീറ്റ് കൊണ്ട് ഇതുപോലെ മൂടി കൊടുക്കുക. എന്നിട്ടൊരു കുക്കറോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റീൽ പ്ലേറ്റ് വെച്ചിട്ടായാലും മതി, ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ കറക്റ്റായിട്ട് നമുക്ക് പരത്താണ്ട് തന്നെ നല്ല വട്ടത്തിൽ പൂരി പരന്ന് കിട്ടും. കണ്ടോ, കുക്കർ എന്തിനാണ് യൂസ് ചെയ്തതെന്ന് വെച്ചാൽ കുക്കറിന് ഓൾറെഡി കുറച്ച് വെയിറ്റ് ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ അധികം പ്രസ് ചെയ്യേണ്ടി വരില്ല പ്ലേറ്റിൻ്റെ അത്രയ്ക്ക്. അതുകൊണ്ടാണ് കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി, അല്ലെങ്കിൽ പ്ലേറ്റ് വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്താലും മതി. ഇനി ഞാനെല്ലാം ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ എണ്ണ ഒന്ന് നല്ലപോലെ ചൂടാക്കി എടുക്കുക. എണ്ണ ചൂടായിട്ട് മാത്രം നമ്മൾ പൂരി ഇടുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ പൂരി ഇട്ട് കൊടുക്കുക. തീയൊരു മീഡിയത്തിൽ വെച്ച് കൊടുക്കുക. ഈ ഒരു തവി വെച്ചിട്ട്, അതായത് ഈ ചട്ടകം വെച്ചിട്ട് ഒന്ന് നല്ലപോലെ അമർത്തി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ ഒറ്റ ബോള് പോലെ നമുക്ക് കിട്ടും. ചോറ് ചേർത്തു എന്ന് വിചാരിച്ചിട്ട് എണ്ണ കുടിക്കുക അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല പൂരികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.
എല്ലാ പൂരികളും ഇതേപോലെ ഒറ്റ ബോളായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള, ഒരുപാട് കുഴച്ച് കഷ്ടപ്പെടാതെ പരത്താതെയൊക്കെയാണ് നമ്മൾ ഈ ഒരു പൂരി ഉണ്ടാക്കിയത്. പിന്നെ ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ്സൊക്കെ ചോറ് ബാക്കി വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഈ ഒരു കുഞ്ഞു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നിങ്ങൾ പൂരി ഇതുവരെ ഉണ്ടാക്കിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. ഇനി നാളെ ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.